അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. IQ GALLERYയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം മുസാബഖയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ സന്തുഷ്ട കുടുംബത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് കൊടുക്കുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവിയെ വിവാഹം കഴിച്ച അറബ് മാസം ഏത്? ഉത്തരം സഫർ മാസം. ചോദ്യം: നിക്കാഹ് നടത്തൽ സുന്നത്തുള്ള സമയം? ഉത്തരം പ്രഭാത സമയം. ചോദ്യം: ഒരു തവണ സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ എത്ര തവണ ഖുർആൻ പൂർണ്ണമായി പാരായണം ചെയ്ത പ്രതിഫലമാണ് ലഭിക്കുക? ഉത്തരം 22 തവണ. ചോദ്യം: നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കപ്പൽ സുരക്ഷിതമായി ജൂദി പർവ്വതത്തിൽ ചെന്ന് നിന്ന ദിനം? ഉത്തരം മുഹറം 10. ചോദ്യം: 2023-ലെ സെൻസസ് പ്രകാരം ഇന്ത്യൻ ജനസംഖ്യയിൽ എത്ര ശതമാനമാണ് കുട്ടികൾ? ഉത്തരം 25%. ചോദ്യം: ഭൂമിയിലെ ഏറ്റവും പഴക്കമുള്ള ആരാധനാലയം? ഉത്തരം കഅബ. ചോദ്യം: പെരുന്നാൾ നിസ്കാരം നിയമമാക്കപ്പെട്ടത് എന്ന്? ഉത്തരം ഹിജറ 2-ാം വർഷം. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം നിസ്കരിച്ച പെരുന്നാൾ നിസ്കാരം? ഉത്തരം ചെറിയ പെരുന്നാൾ നിസ്കാരം. ചോദ്യം: പെരുന്നാൾ നിസ്കാരത്തിൻ്റെ വിധി എന്ത്? ഉത്തരം ശക്തിയായ സുന്നത്ത്. ചോദ്യം: പെരുന്നാൾ നിസ്കാരം ഉപേക്ഷിക്കുന്നതിൻ്റെ വിധി എന്ത്? ഉത്തരം കറാഹത്ത്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈബറിലേക്ക് സമ്പാദ്യങ്ങളുടെ കണക്കെടുപ്പിന് അയച്ചത് ആരെ? ഉത്തരം അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു.
ചോദ്യം: മുതിർന്ന ഒരാൾ ഏകദേശം എത്ര മണിക്കൂർ വരെയാണ് ഉറങ്ങേണ്ടത്? ഉത്തരം: ചുരുങ്ങിയത് 6 മുതൽ 8 മണിക്കൂർ വരെ. ചോദ്യം: ഗ്രാൻഡ് മദർ ഹൈപ്പോത്തിസിസ് ആരുടെ ആശയമാണ്? ഉത്തരം: അമേരിക്കൻ നരവംശശാസ്ത്രജ്ഞൻ ക്രിസ്റ്റീൻ ഹോക്കേസ്. ചോദ്യം: ഏറ്റവും മഹത്വമുള്ള പെരുന്നാൾ നിസ്കാരം? ഉത്തരം: ബലിപെരുന്നാൾ നിസ്കാരം. ചോദ്യം: പെരുന്നാൾ നിസ്കാരം എത്ര റക്അത്താണ്? ഉത്തരം: 2 റക്അത്ത്. ചോദ്യം: ലൈക്ക് the flowing river, ഒഴുകുന്ന പുഴ പോലെ, ഇത് ആരുടെ കൃതിയാണ്? ഉത്തരം: പൗലോ കൊയ്ലോ. ചോദ്യം: ഇസ്മായിൽ നബിയുടെ ഉമ്മ ആര്? ഉത്തരം: ഹാജറ ബീവി. ചോദ്യം: ഇസ്ലാമിൽ പവിത്രമായ 4 മാസങ്ങൾ? ഉത്തരം: ദുൽഹിജ്ജ, ദുൽഖഅദ്, മുഹറം, റജബ്. ചോദ്യം: പെരുന്നാൾ നിസ്കാരത്തിൽ ആദ്യ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് മുമ്പ് എത്ര തക്ബീർ ചൊല്ലണം? ഉത്തരം: 7 തക്ബീർ. ചോദ്യം: പെരുന്നാൾ നിസ്കാരത്തിൽ 7ഉം 5ഉം തക്ബീറുകൾ ഒഴിവാക്കുന്നതിൻ്റെ വിധി എന്ത്? ഉത്തരം: കറാഹത്ത്. എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അള്ളാഹു എല്ലാവരെയും വിജയിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.